കഴിഞ്ഞ പത്ത് ദിനരാത്രങ്ങളോളം ഇടതുപക്ഷ സർക്കാരിന്റെ ശബരിമലയിൽ നടത്തിയിട്ടുള്ള സ്വർണ്ണപ്പാളി കവർച്ചയ്ക്കെതിരായി നടത്തിയ പോരാട്ടത്തെ തുടർന്ന് pinarayi vijayan സർക്കാരിന്റെ പോലീസ് ഞങ്ങൾ പതിനേഴ് പേർക്കെതിരെ, പെൺകുട്ടികളടക്കം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പതിനേഴ് പേർക്കെതിരെ കള്ളക്കേസെടുത്ത് തടവറയിൽ തള്ളിയിരിക്കുകയായിരുന്നു. പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ദേവസ്വം ഓഫീസ് മാർച്ചിനെ മാർച്ചിനെ തുടർന്ന് പോലീസ് അതിക്രൂരമായിട്ടുള്ള അടിച്ചമർത്തലാണ് അവിടെ നടത്തിയത്. ഞങ്ങളുടെ കൂടെയുള്ള പെൺകുട്ടികളുടെ മുഖം പോലും ഇടിച്ച് ചോര വരുത്തുന്ന സമീപനം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ആ സമരത്തെ തുടർന്ന് ഞങ്ങളെ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി കഴിഞ്ഞ പത്ത് ദിവസത്തോളം കാലം ദിവസത്തോളമായി തടവറയിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. ജാമ്യം പോലും നൽകാൻ സർക്കാരിന്റെ ഭാഗത്ത് നൽകാതിരിക്കാനുള്ള സമ്മർദ്ദമുണ്ടായി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് ഞങ്ങൾ ജാമ്യം കിട്ടി പുറത്തു വന്നിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ നഹാസ് പത്തനംതിട്ട, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സാംജി എടമുറി, സംസ്ഥാന സെക്രട്ടറി ശ്രീ അനൂപ് വെങ്ങവിളയിൽ, അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അനന്തു ബാലൻ, യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള രഞ്ജു തുമ്പമൺ, സലീൽ സാലി, സംസ്ഥാന ജില്ലാ ഭാരവാഹികളായിട്ടുള്ള ജിതിൻ നൈനാൻ, അരുൺ പി അച്ചൻകുഞ്ഞ്, നസ്മൽ കാവിളയിൽ, ആരോൺ ബിജലി പനവേലിൽ, സുനിൽകുമാർ യമുന, റോബിൻ, അതുപോലെ തന്നെ വനിതാ പ്രവർത്തകരായിട്ടുള്ള ബിനു ഏഴംകുളം, ഷിനു, ബിന്ദു ബിനു എന്നിവരാണ് കഴിഞ്ഞ പത്ത് ദിന ദിനരാത്രങ്ങളായി തടവറയിൽ കഴിഞ്ഞത്. ഈ സ്വർണ്ണപ്പാളി കേസിൽ ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടുള്ള ഒരു പ്രക്ഷോഭം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് കേരളത്തിലെ രാജ്യത്തെ ലക്ഷോപലക്ഷം വരുന്ന അയ്യപ്പ ഭക്തർ വികാരം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നടത്തിയിട്ടുള്ള ഈ പ്രക്ഷോഭം ഇന്ന് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്തിട്ടുണ്ട്. പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഈ സ്വർണ്ണപ്പാളി മോഷണത്തിനെതിരായിട്ടുള്ള കേരളത്തിലെ ശബരിമല മാത്രമല്ല, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്ര സ്വത്തുക്കൾ സി പി എമ്മിന്റെ സ്വർണം പൊട്ടിക്കൽ സംഘം കവർന്ന് കവരുന്നതിനെതിരായിട്ടുള്ള വലിയ ജനവികാരം കേരളത്തിൽ അലയടിക്കുകയാണ്. ഞാൻ നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കാലിക്കറ്റ് എയർപോർട്ടിൽ എപ്രകാരമാണോ തില്ലങ്കേരി സംഘം, സി പി എമ്മിന്റെ തില്ലങ്കേരി സംഘം സ്വർണം കവരുന്നത്, അതേ സ്വർണം പൊട്ടിക്കൽ മാതൃകയിലാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ സ്വർണം സി പി എം സംഘം കവർന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ കവർന്നെടുത്ത സ്വർണത്തിന്റെ മൂല്യമെന്ന് പറയുന്നത് കേവലം അതിന്റെ തൂക്കത്തിനുള്ള മൂല്യമല്ല, മറിച്ച് അയ്യപ്പന് വേണ്ടി സമർപ്പിക്കപ്പെട്ട സ്വർണം എന്നുള്ള നിലയിൽ അതിന് വിലമതിക്കാനാവാത്ത മൂല്യമുണ്ട്. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപയ്ക്ക് ഈ സ്വർണം വൻകിട വ്യവസായികൾക്ക്, അയ്യപ്പ ഭക്തരായിട്ടുള്ള വ്യവസായികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വിൽപ്പന നടത്തിയിരിക്കുകയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ശബരിമലയിലെ അയ്യപ്പനോടുള്ള വിശ്വാസത്തെ വിൽപ്പന ചരക്കാക്കിക്കൊണ്ട് അവിടുന്ന് മോഷണം നടത്തിയിരിക്കുകയാണ് pinarayi vijayan സർക്കാർ. തീർച്ചയായിട്ടും ഇതിനെതിരായിട്ടുള്ള അയ്യപ്പ ഭക്തരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും സമരപ്രക്ഷോഭങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു കാര്യം ഉറപ്പു പറയാം, ഞങ്ങളുടെ സമരപ്രക്ഷോഭം, ആ സമരപ്രക്ഷോഭവുമായി ഞങ്ങൾ മുന്നിൽ വന്ന് ജയിലറയിൽ പോയപ്പോ ഈ മുഖം വികൃതമാക്കപ്പെട്ടവരിൽ നേരത്തെ വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് തെരുവിലിറക്കിയവരുമുണ്ടായിരുന്നു. അവർ തമ്മിലുള്ള അന്തർധാര ഇപ്പോൾ കൂടുതൽ പുറത്തു വന്നിരിക്കുകയാണ്. അയ്യപ്പനായിട്ട് തന്നെ സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും അന്തർധാര പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രിയുടെ മകനയച്ച സമൻസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അയച്ച സമൻസാണ് ഇതുവരെയായി ബി ജെ പിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ മൂടിവെച്ചത്. നമുക്കറിയാം, ഇന്ത്യയിലെ മറ്റൊരു മുഖ്യമന്ത്രിക്കും ബി ജെ പി ഇതര മുഖ്യമന്ത്രിക്കും കിട്ടാത്ത പ്രിവിലേജാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കിട്ടുന്നത്. ഇന്ത്യയിലെ മറ്റൊരു ബി ജെ പി ഇതര മുഖ്യമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ സന്ദർശിക്കാത്ത ഒരു സാഹചര്യത്തിൽ എന്തിനാണ് തിടുക്കപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan ഡൽഹിയിൽ പോയി അമിത്ഷായെ കണ്ടത്? അമിത്ഷായെ കണ്ടതിന് പിന്നാലെ എങ്ങനെയാണ് പിണറായി വിജയന്റെ വിദേശ സന്ദർശനത്തിന് മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടുന്നത്? അപ്പൊ ഇവർ തമ്മിലൊരു അന്തർധാര വളരെ കൃത്യമാണ്. സി പി എമ്മും ബി ജെ പിയും ഒത്തൊരുമിച്ചുകൊണ്ട് കേരളത്തിൽ ഇത്തരത്തിലുള്ള അഴിമതി കേസുകൾ, കളവുകൾ, ക്ഷേത്ര കവർച്ചകൾ ഒക്കെ മൂടിവെക്കുന്നു എന്ന് വിശ്വാസികൾ തിരിച്ചറിയുന്ന നിമിഷമാണ് അയ്യപ്പൻ തന്നെ അത് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. കേരളം ഭരിക്കുന്നത് എൽ ഡി എഫ് അല്ല, കേരളം ഭരിക്കുന്നത് എൻ ഡി എൽ എഫ് ആണെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇവിടെ ബി ജെ പിയുടെ ഭരണമാണ് പിണറായി വിജയനിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമായിരിക്കുക. ഇപ്പൊ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ട് പ്രക്ഷോഭമില്ലല്ലോ. ഞങ്ങൾ ഇറങ്ങിയതിനു ശേഷം ഗത്യന്തരമില്ലാതെ മുഖം രക്ഷിക്കാൻ നടത്തിയ പ്രഹസനങ്ങൾക്കപ്പുറം എന്തേ വിശ്വാസ സംരക്ഷക വേഷം കെട്ടിയ ബി ജെ പിയും സംഘപരിവാറും പിണറായി സർക്കാരിനെതിരെ സമരം ചെയ്യാത്തത്? ഒരു കാര്യം നിസ്സംശയം പറയാം, വിശ്വാസികൾക്ക് വേണ്ടി, വിശ്വാസ സമൂഹത്തിന് വേണ്ടി ഈ പത്ത് ദിനരാത്രങ്ങൾ തടവറയിൽ പോയവരിൽ കേവലം ഹിന്ദു വിശ്വാസികൾ മാത്രമല്ല, ഹിന്ദുക്കൾ മാത്രമല്ല, ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഇന്ന് തടവറയിൽ പോയ ഞങ്ങൾ പതിനേഴ് പേരിൽ മുസ്ലിം ചെറുപ്പക്കാരുണ്ട്, ക്രൈസ്തവ ചെറുപ്പക്കാരുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഇതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇതാണ് യൂത്ത് കോൺഗ്രസ്. അയ്യപ്പ ഭക്തരുടെ വികാരം, ആ അയ്യപ്പ ഭക്തരുടെ വിശ്വാസം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ ഞങ്ങളെല്ലാവരും തന്നെ ജാതി മത വിശ്വാസങ്ങൾക്ക് അതീതമായി തടവറയിൽ പോകാൻ തയ്യാറായി എന്നുള്ളത് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലെ നിലപാട് വ്യക്തമാക്കുന്നതാണ്. ഇതുകൊണ്ടൊന്നും പോരാട്ടം അവസാനിക്കാൻ പോകുന്നില്ല. ഈ വിഷയത്തിൽ ഭക്തരുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്ന എല്ലാ പോരാട്ടങ്ങളിലും ഞങ്ങൾ കൂടെയുണ്ടാകും, മുന്നിലുണ്ടാകും. അതോടൊപ്പം ഈ സ- ഈ ജയിൽവാസകാലത്ത് ഈ ജയിൽവാസകാലത്ത് ഞങ്ങളോ ഞങ്ങളോടൊപ്പം നിലയുറപ്പിച്ച, മനസ്സുകൊണ്ടും എല്ലാ തരത്തിലും ഞങ്ങളോടൊപ്പം നിലയുറപ്പിച്ച കെ പി സി സിക്കും ഡി സി സിക്കും അതുപോലെ തന്നെ മുഴുവൻ നേതാക്കൾക്കും, ഒരു നേതാവിന്റെ പേരെടുത്ത് പറയുന്നില്ല, ഇവിടെ വന്നിട്ടുള്ളതും വരാത്തതും ഞങ്ങളെ പിന്തുണയർപ്പിച്ചതുമായിട്ടുള്ള എല്ലാ നേതാക്കൾക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകർ, ഞങ്ങളെ ഇത്രയും ദിവസം ഞങ്ങൾക്ക് പുറമേ നിന്ന് എല്ലാ പിന്തുണയും നൽകിയിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, ഒപ്പം യു ഡി എഫ് പ്രവർത്തകർ, എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. ഈ പോരാട്ടം ഞങ്ങൾ തുടരും.
Different Angles. Don't forget to subscribe and support this channel.